ഉണങ്ങാൻ എത്ര മിനിറ്റ് പിടിക്കും? രണ്ട് മിനിറ്റ്. ആ, ഇതാണ് ആ മെഷീന്. ഗ്യാസിലിങ്ങനെ ചൂടാക്കിയിട്ട് ആണ് ഈ ഒരു സാധനം ഇറങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണ്? എന്താ മിക്സ്? ഏ തെർമോപ്ലാസ്റ്റ്. അതാണ് ഫുള്ള് ടൈ ലൂസാക്കിയിട്ട് വരുന്നില്ലേ? അപ്പോൾ ഇവിടെ ഇട്ടാൽ മിനിറ്റ് മിനിറ്റുകൾക്കാണ് ടൈറ്റ് ആവും.
ആ ടൈറ്റ് ആവും.
ടൈറ്റ് ആവൂലേ? ഓക്കെ, thrmokol ആണ് സാധനം കണ്ടങ്ങൾ. അപ്പോൾ ഈ സാധനം ഗ്യാസിൽ കത്തിച്ച് അത് ചൂടായി കൊണ്ടേ ഇരിക്കണം, കത്തിയും കൊണ്ടേ ഇരിക്കണം അല്ലേ? ഫുൾ ടൈം കത്തിക്കൊണ്ടിരിക്കണം. ആ, ഫുൾ ടൈം കത്തിയും കൊണ്ടേ ഇരിക്കണം. അതിങ്ങനെ ഒരുക്കി ചാടി. ഏതായാലും ലൈനിടൽ ഇപ്പോൾ ഈ സെൻറ്റർ ഏതായാലും ഇട്ടിട്ടുണ്ട്. ഞാനത് പിന്നെ ഫുള്ള് കവർ ചെയ്തിട്ട് നമുക്ക് കാണാം, ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പോൾ അത് വണ്ടി കയറണതേ ഉണങ്ങാതെ അവർ വണ്ടി വിടുന്നില്ല. ഓക്കെ, ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് സംഭവം ഉണങ്ങുന്നുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ഒന്ന് കവർ ചെയ്തത് മാത്രമാണ്, കണ്ടപ്പോൾ ഒന്ന് കവർ ചെയ്തതാണ്. ഓക്കെ ഭായ്, പേരെന്താ? പേരെന്താ? ചന്ദ്രശേഖരൻ. പേര് വീഡിയോ പേര് പേര് ഏ ഭായ് പേര് പറ. നവീൻ. ആ കുറവാണ്, ആൾക്ക് ഭയങ്കര കുറവാ തോന്നുന്നുണ്ട്. എന്താ എന്തായാലും മൊഞ്ചുള്ള നമ്മുടെ karuvarakundu കാണാം നമുക്ക്. ഏതായാലും ഫുൾ ലൈന് ഞാൻ പിന്നെ നിങ്ങളുമായി പങ്കുവെക്കാം. റോഡിൻ്റെ കാണാം നമുക്ക് പിന്നീട്. എന്തായാലും നല്ല ഫാസ്റ്റ് തന്നെ ഉണ്ടല്ലേ, ഓലിപ്പോൾ നടന്നിട്ട് എത്തണില്ല. നല്ല ഫാസ്റ്റിന് പരിപാടി നീങ്ങണത് കണ്ടങ്ങൾ. ഞാൻ ഈ സംഭവം എന്താ വെച്ചാൽ വളരെ സ്ലോവിലാണ് ഇത് ഇടാന്ന് കരുതിയത്, പക്ഷെ നല്ല സ്പീഡിൽ തന്നെ ഇട്ട് പോണത്. മിനിറ്റുകൾക്കകം ആകുന്നുണ്ട്, നല്ല ആവിയൊക്കെ പൊന്തുന്നുണ്ട്. നമ്മളെ ഫുട്പാത്തിൻ്റെ വർക്കും തന്നെ നമ്മുടെ ഈ ഒരു പള്ളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.